புளிய புடிச்சிட்டாங்க சொல்றாங்கண்ணே, புடிச்சது அந்த புலி தான், என்ன நிச்சயம்? வேற ஒரு புளிய கொண்டு வந்து அந்த புலி எங்க கண்ணு முன்னாடி சுடணும். புளிய எங்க கண்ணு முன்னாடி சுட்டாதான் நாங்க நம்புவோம், இல்ல நாங்க நம்ப மாட்டோம். போராடிட்டு தான் இருப்போம். எல்லா வீட்லயும் குழந்தை இருக்கு, எல்லாமே மனுஷங்க தான். அந்த புளிய
ஒவ்வொரு முறையும் இந்த மாதிரி வாக்குறுதி கொடுத்து மக்கள் போராட்டத்தை திசை திருப்புறாங்க. மறுபடி மறுபடியும் நாங்க போராட வேண்டியது இருக்கு. யானை சித்தப்பன் இதே மாதிரிதான் வாக்குறுதி கொடுத்தாங்க. ஆனா மறுபடியும் மறுபடியும்
புலிയെ പുലിയെ പിടികൂടി എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പൊ പുലിയെ പിടികൂടി എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് പ്രതിഷേധം അവസാനിപ്പിക്കോ?
இப்போ இப்போ இந்த புலிய புடிச்சிட்டாங்க, சரி, நாங்க நம்பிட்டோம் நம்பிட்டோம். அப்போ நாளை அடுத்த வாரம் அடுத்த வாரம் இதே மாதிரி நிறைய புலி இருக்கு, இதே மாதிரி தொடர்ந்துட்டே இருக்கும். அப்ப நாங்க என்ன பண்ணோம்?
அதுக்கெல்லாம் ஒரு தீர்வு
அதுக்கு ஒரு தீர்வு சொல்லணும்.
சொல்லிட்டு
അതിനൊക്കെ ഒരു തീരുമാനം പറയണം, അതിനൊക്കെ ഒരു തീരുമാനം പറയണം, എന്നാലേ ഞങ്ങൾ മാറുള്ളൂ.
தொடர்ந்து செய்யணும் சம்பவம் தொடர்ந்து.
ആ ഒരു പുലിനെ പിടിച്ചു, ഓല് പറഞ്ഞ കാര്യം. അപ്പൊ അടുത്ത പുലിക്ക് എന്താ തീരുമാനം പറയും?
ஆனா இப்ப புடிச்சது அந்த புலி தான் இருக்கு, என்ன நிச்சயம்? இல்ல இப்ப புடிச்சது அந்த புலி தான் இருக்கு, என்ன நிச்சயம்? இவங்களும் ஒரு மேக்கப் போட மாட்டாங்களா? வேற புலி காட்ட மாட்டாங்களா?
അത് തന്നെയാണ്. ഈ ഒരു പുലിയെ പിടികൂടിയത് കൊണ്ട് മാത്രം കാര്യമില്ല. വളരെ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വന്യമൃഗ ശല്യം, അതിനൊരു ശാശ്വത പരിഹാരം വേണം. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. മാത്രമല്ല, ഇപ്പോൾ പിടികൂടിയത് ഒരു ആക്രമണം നടത്ത പുലിയാണോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ സംശയമുണ്ടെന്നും നാട്ടുകാരിൽ ചിലർ അത്തരമൊരു സംശയമൊക്കെ തന്നെ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും അധികൃതർ ആ ഒരു പുലിയെ ഉൾപ്പെടെ കൂട്ടിലാക്കിയെന്ന വിവരങ്ങളൊക്കെ തന്നെ ഈ ഒരു സമയത്ത് പുറത്തു വരുന്നുണ്ട്. നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരിൽ തന്നെ പല അഭിപ്രായങ്ങളും. ഉദ്യോഗസ്ഥർ ഇത്തരമൊരു ചർച്ച നടത്തി റോഡ് ഉപരോധം അവസ്ഥ ഉൾപ്പെടെ അവസാനിപ്പിച്ചുകൊണ്ട് വാഹനങ്ങൾ കടത്തിവിടണമോ എന്നൊക്കെ തന്നെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്ന ഒരു ആവശ്യത്തിലേക്ക് തന്നെ ഇവർ എത്തുന്നു എന്നുള്ളതാണ്. ആ ഒരു രംഗങ്ങൾ, ആ ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് ഈ ഒരു ദേവാലയം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളും കാണാൻ സാധിക്കുന്നത്. panthalloor, സംഭവം നടന്ന panthalloor മേഖലയിലെത്തുകയാണെങ്കിലും അവിടെയും സമാനമായ കാഴ്ചകളാണ്. ഈ ഒരു പുലിയെ മാത്രം പിടികൂടിയത് കൊണ്ട് കാര്യമില്ല, മറ്റു വന്യമൃഗശല്യങ്ങൾ ഉൾപ്പെടെ എന്ത് നടപടി, എന്ത് പരിഹാര നടപടിയാണ് ഉദ്യോഗസ്ഥർക്ക് തങ്ങളോട് പറയാനുള്ളത് എന്നൊരു ചോദ്യം ഇവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഉപരോധം ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല. ഇതിന്റെ സംഘാടകർ ഉൾപ്പെടെ ഇവിടെ സംഘടിച്ചിട്ടുള്ള നാട്ടുകാരോട് സംസാരിക്കുന്ന ഉൾപ്പെടെയാണ് നമുക്ക് ദൃശ്യങ്ങളൊന്നും കാണാൻ സാധിക്കുന്നത്.